ഹലോ ഗൈസ്, നമുക്ക് ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതിവിടെ അത്രയും അക്കേഷ്യ പ്ലാന്റേഷൻ ആയിരുന്നു. അപ്പോൾ നമ്മളെ കേരള സർക്കാരിൻ്റെയാണ്, അല്ല കേന്ദ്ര സർക്കാരിൻ്റെയാണ് ആയിരിക്കും. ആ ആരതാവട്ടെ. ഇത് അക്കേഷ്യ എല്ലാം മുറിച്ചിവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുകയാണ്. അത് നോക്ക്, തടികളെല്ലാം റെഡിയാക്കി. പല പല ഔഷധ സസ്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ പോവേണ് കിർമാണി. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതൊക്കെ പേപ്പറിനാണ് കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. പേപ്പർ മില്ലിലേക്ക്, കംപ്ലീറ്റ് പേപ്പർ മില്ലിലേക്ക് അതെല്ലാം കൊണ്ട്. ഇതെല്ലാം ചെറിയ തടികളാണ് അതിൻ്റെ. അപ്പോൾ ഇതിനിടയ്ക്കെന്ന് വെച്ചാൽ ഒരുപാട് ഔഷധ സസ്യങ്ങളെല്ലാം നിറഞ്ഞ സ്ഥലമാണ്. ഔഷധ സസ്യങ്ങൾ ധാരാളമുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാം മുറിച്ച് ആ കടൽ പോലെ കിടക്കുകയാണ്. അതുകൊണ്ട് കടലെന്നേ തോന്നും. അത് നോക്ക്, കംപ്ലീറ്റ്. ഹലോ,
എടുത്താ
നീ.
ലൈക്ക് സബ്സ്ക്രൈബ് ഷെയറും കൂടെ ചെയ്യണേ.